വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായമായ സൂറത്ത് ആലു ഇമ്രാനിലൂടെയും പത്തൊമ്പതാം അധ്യായമായ സൂറത്തുൽ മറിയമിലൂടെയും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി തന്നെ അവിടുത്തെ ഇരു ജീവിതങ്ങളുടെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലാഹു തആല നല്ലത് കേൾക്കാനും നല്ലത് പറയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈസാ നബി അലൈഹിസ്സലാം വല്ലാത്തൊരു വിസ്മയം ലോകത്ത് നിലനിർത്തി പോരുന്ന പേരാണത്. അനേക നൂറ്റാണ്ടുകളായി ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ചുള്ള വിവരണം അതിശയത്തോടെ ലോകം കേട്ടുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളുടെ സമ്പർക്കത്തിലൂടെയാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. അതാണ് പ്രകൃതി രീതി. എന്നാൽ പ്രകൃതിയുടെ രീതിക്ക് വിരുദ്ധമായി പിറന്ന കുട്ടിയാണ്, അഥവാ പിതാവില്ലാതെ ജനിച്ച കുട്ടിയാണ് ഈസാ നബി അലൈഹിസ്സലാം. ഇസ്രായേലി സമൂഹത്തിലേക്ക് അനേകം പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അവരിൽ അവസാനത്തെ പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. അവിടുത്തെ മാതാവ് മറിയം റളിയല്ലാഹു അൻഹ. വിശുദ്ധ ഖുർആനിലെ പത്തൊമ്പതാം അധ്യായത്തിന്റെ പേര് സൂറത്തുൽ മറിയം എന്നാണ്. ഒരു വിശുദ്ധ വനിതയുടെ പേരിൽ അറിയപ്പെടുന്ന അധ്യായം. വിശുദ്ധ ഖുർആനിൽ മുപ്പത് സ്ഥലങ്ങളിൽ പറയപ്പെട്ട പേര്. മറിയം റളിയല്ലാഹു അൻഹായുടെ മാതാവിന്റെ പേര് പുണ്യവതിയായ ഹന്ന ബീവി. പിതാവോ പൗരപ്രമുഖനായ ഇമ്രാൻ എന്നവർ. അക്കാലത്ത് ഫലസ്തീൻ ജനതയുടെ സാമൂഹിക ജീവിതത്തിന്റെ സിരാ കേന്ദ്രമായിരുന്നു ബൈത്തുൽ മുഖദ്ദസ്. ബൈത്തുൽ മുഖദ്ദസിലെ പരിചാരകന്മാരിൽ പ്രമുഖനാണ് ഇമ്രാൻ എന്നവർ. അവിടെ വന്നു പോകുന്നവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചിരുന്നു. എല്ലാ പൊതുകാര്യങ്ങൾക്കും മുമ്പിലുണ്ടായിരുന്നു അദ്ദേഹം. ആ സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു സക്കരിയ നബി അലൈഹിസ്സലാം. വഴിപിഴച്ചുപോയ ജനതയെ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ നിയോഗിക്കപ്പെട്ട മഹാപ്രവാചകൻ. ആ സമൂഹം കൊടും ക്രൂരതയാണ് സക്കരിയ നബി അലൈഹിസ്സലാമിനോട് കാണിച്ചത്. സക്കരിയ നബിയുടെ ഭാര്യയുടെ പേര് ഈശാഹ് എന്നായിരുന്നു. ഹന്ന ബീവിയുടെ മൂത്ത സഹോദരി, സ്നേഹവും വാത്സല്യവും നിറഞ്ഞ ഇത്താത്ത. സക്കരിയ നബി അലൈഹിസ്സലാം ഈശാഇനോടൊപ്പം ഒരു കൊച്ചു വീട്ടിൽ താമസിക്കുന്നു. വഴിപിഴച്ച ദുഷ്ടന്മാരുടെ ഉപദ്രവങ്ങൾ സഹിച്ചാണ് ജീവിക്കുന്നത്. പകൽ സമയത്ത് സക്കരിയ നബി അലൈഹിസ്സലാം അധിക നേരവും വീട്ടിലുണ്ടാവില്ല. ബൈത്തുൽ മുഖദ്ദസിലോ മറ്റു സ്ഥലങ്ങളിലോ ഇസ്ലാമിക പ്രബോധനങ്ങളിലായിരിക്കും. ഹന്ന ബീവിയും ഇമ്രാൻ എന്നവരും ഒരു കൊച്ചു വീട്ടിൽ സമാധാനത്തോടെ കഴിയുന്നു. പകൽ സമയത്ത് ഇമ്രാൻ ബൈത്തുൽ മുഖദ്ദസിലായിരിക്കും. രണ്ടു വീടുകളിലും ഒരേ ദുഃഖം തളം കെട്ടി നിന്നു. ഇരു കൂട്ടർക്കും സന്താനങ്ങളില്ല. കൽബിനെ കാർന്നു തിന്നുന്ന വേദന നാലു പേരും അനുഭവിച്ചു വരികയാണ്. അങ്ങനെയിരിക്കെ ഹന്ന ബീവി ഒരു ദിവസം ഒരു കാഴ്ച കണ്ടു. വലിയൊരു തണൽ വൃക്ഷം, കൊമ്പിലൊരു പക്ഷിക്കൂട്, കൂട്ടിൽ തള്ളപ്പക്ഷിയും കുഞ്ഞുങ്ങളും. തള്ളപ്പക്ഷി കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന വാത്സല്യം. കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ ഹന്ന ബീവിയുടെ കൽബിൽ ദുഃഖം നിറഞ്ഞു.
ആ തള്ളപ്പക്ഷി സൗഭാഗ്യവതിയാണ് താനോ? ചിന്തിച്ച് ചിന്തിച്ച് ഹന്നാ ബീവി തീങ്ങിക്കരഞ്ഞുപോയി. സംഭവം അറിഞ്ഞപ്പോൾ ഇമ്രാനും ദുഃഖിതനായി. പതറിയ മനസ്സുമായി ദുആയിരുന്നു. കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി എന്നും പ്രാർത്ഥിക്കാറുണ്ട്. അന്നത്തെ പ്രാർത്ഥന കണ്ണീരിൽ കുതിർന്നതായിരുന്നു. ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. തള്ളപ്പക്ഷി തന്റെ കുഞ്ഞിന് തീറ്റ കൊടുക്കുന്ന രംഗം കണ്ട ഹന്ന ബീവിയുടെ മനസ്സ് ദുഃഖം കൊണ്ട് ആടിയുലഞ്ഞു പോയി. വെപ്രാളത്തോട് ഒരു നേർച്ച നേർന്നു. അള്ളാഹുവേ, നീ എനിക്കൊരു കുഞ്ഞിനെ നൽകിയാൽ ഞാൻ അതിനെ ബൈത്തുൽ മുഖദ്ദസിന്റെ സേവനത്തിനായി സമർപ്പിക്കുന്നതാണ്. വല്ലാത്തൊരു നേർച്ചയാണ് നേർന്നത്. ഏറെ കഴിഞ്ഞില്ല, ഹന്ന ബീവി ഗർഭിണിയായി. ഗർഭിണിയായ സന്തോഷം, സന്തോഷത്തോടൊപ്പം ഏറ്റവും വലിയ ദുഃഖവും എത്തി. വേർപാടിന്റെ കടുത്ത വേദന. പ്രിയ ഭർത്താവ് ഇമ്രാൻ തളർന്നുപോയി, കണ്ണുകളടഞ്ഞു. എന്നേക്കുമായി ഇമ്രാൻ മരിച്ചുപോയി. ഹന്ന ബീവി വിധവയായി മാറി. മാസം തികഞ്ഞു, കുഞ്ഞിനെ പ്രസവിച്ചു. പെൺകുഞ്ഞ്. ഈ കുഞ്ഞാണ് മറിയം റളിയല്ലാഹു അൻഹ. പെൺകുഞ്ഞ് പിറന്നപ്പോൾ ഹന്ന ബീവിക്ക് വെപ്രാളമായി. ബൈത്തുൽ മുഖദ്ദസിന്റെ സേവനത്തിനു വേണ്ടി സമർപ്പിക്കപ്പെടുക ആൺകുട്ടികളാണ്, പെൺകുട്ടികളല്ല. നേർച്ച വീടുകയും വേണം. എന്തുവഴി? അല്ലാഹു തആല ഒരു വഴി കാട്ടിത്തരും. അവർ അങ്ങനെ ആശ്വസിച്ചു. പിറന്ന ദിവസം തന്നെ കുഞ്ഞിന് പേരിട്ടു മറിയം. മറിയം എന്ന വാക്കിന് ശുശ്രൂഷിക്കുന്നവൾ അല്ലെങ്കിൽ ആരാധനയിൽ വ്യാപൃതയായവൾ എന്നൊക്കെ അർത്ഥം പറഞ്ഞു കാണുന്നുണ്ട്. ബൈത്തുൽ മുഖദ്ദസിന്റെ ശുശ്രൂഷകന്മാർ ഇരുപത്തൊമ്പത് പേരുണ്ടായിരുന്നു. അവരുടെ നേതാവ് സക്കരിയ നബി അലൈഹിസ്സലാമായിരുന്നു. ഹന്നയുടെ നേർച്ചയെക്കുറിച്ച് അവരറിഞ്ഞു. മറിയം അല്ലാഹു തആല നൽകിയ ഒരു അനുഗ്രഹമാണ്. ആ കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ ഇരുപത്തൊമ്പത് പേരും സന്നദ്ധരായി. അവർക്കിടയിൽ മത്സരം തന്നെയുണ്ടായി. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായത്തിന്റെ പേര് സൂറത്തു ആലു ഇമ്രാൻ എന്നാണല്ലോ. ഇമ്രാനിന്റെ കുടുംബ വാർത്തകൾ വളരെ വ്യക്തമായി തന്നെ സ്പഷ്ടമായി കൊണ്ട് നമുക്ക് ആലു ഇമ്രാനിലൂടെ പഠിക്കാൻ കഴിയും. ഹന്ന ബീവി തന്റെ കുട്ടി മറിയം റളിയല്ലാഹു അൻഹായുമായി ബൈത്തുൽ മുഖദ്ദസിലെത്തി. അപ്പോൾ അവിടെയുള്ള ശുശ്രൂഷകരെല്ലാം കുട്ടിയെ സ്വീകരിക്കാൻ ഉത്സാഹം കാണിച്ചു. കുട്ടിയുടെ സംരക്ഷണത്തിനായി മത്സര ബുദ്ധിയോടെ മുമ്പോട്ട് വന്നു. തർക്കം പരിഹരിക്കാൻ ഒരു ഉപായം കണ്ടെത്തി, നറുക്കിടുക തന്നെ. എല്ലാവരും ജോർദാൻ നദിയുടെ കരയിൽ വന്നു. ഓരോരുത്തരുടെയും കൈവശം എഴുതാൻ ഉപയോഗിക്കുന്ന പേനയുണ്ട്. സക്കരിയ നബി അലൈഹിസ്സലാമും അക്കൂട്ടത്തിലുണ്ട്. കാണികളും ധാരാളം. എല്ലാവരും പേന വെള്ളത്തിലിടുക. ആരുടെ പേനയാണോ താഴ്ന്ന് ഒഴുകിപ്പോകാതെ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് അയാൾക്കാണ് കുഞ്ഞിനെ വളർത്താനുള്ള അവകാശം ലഭിക്കുക. വികാരഭരിതമായ അന്തരീക്ഷം. ഓരോരുത്തരുമായി പേനയിട്ടു. സക്കരിയ നബി അലൈഹിസ്സലാം തന്റെ പേനയും നദിയിലിട്ടു. അത്ഭുതം തന്നെ, സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പേന മാത്രം പൊങ്ങിക്കിടക്കുന്നു. മറ്റുള്ളവയെല്ലാം താഴ്ന്നു ഒഴുകിപ്പോയി. എല്ലാവരുടെയും സമ്മതത്തോടെ സക്കരിയ നബി അലൈഹിസ്സലാം മറിയം എന്ന കുഞ്ഞിനെ ഏറ്റെടുത്തു. ഇക്കാര്യം വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു. പ്രവാചകർ നമുക്കും അറിയിച്ചു തന്നു.
യഹൂദരെയും ക്രൈസ്തവരെയും അത്ഭുതപ്പെടുത്തിയ വാർത്തയാണിത്. സക്കരിയ നബി അലൈഹിസ്സലാമിനെ കുറിച്ചും മറിയം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും ചില വിവരങ്ങൾ അവർക്കറിയാമായിരുന്നു. വിശദ വിവരങ്ങൾ അറിയില്ല. പേന നദിയിലിട്ട സംഭവം അവർക്ക് പുതുമയുള്ള വാർത്തയായിരുന്നു. സക്കരിയ നബി അലൈഹിസ്സലാം അത്ഭുതപ്പെട്ടു പോയ ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അവ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, മഹദിയുടെ റബ്ബ് മഹദിയെ നല്ല നിലയിൽ സ്വീകരിക്കുകയും ഉത്കൃഷ്ടമായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. മഹദിയുടെ പരിപാലനത്തിന് സക്കരിയ നബി അലൈഹിസ്സലാമിനെ അവൻ ഭരമേൽപ്പിക്കുകയും ചെയ്തു. മഹദിയുടെ അടുക്കലേക്ക് മുറിയിൽ കടന്നു ചെല്ലുമ്പോഴെല്ലാം എന്തെങ്കിലും ഒരു ഭക്ഷണം മഹദിയുടെ അടുത്ത് അദ്ദേഹം കാണാറുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ചോദിച്ചു, ഓ മറിയം, ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി? മഹദി പറഞ്ഞു, ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. ഇത് അല്ലാഹുവിങ്കൽ നിന്ന് ലഭിച്ചതാകുന്നു. നിശ്ചയമായും താൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലാഹു കണക്ക് കൂടാതെ ഭക്ഷണം നൽകുന്നതാകുന്നു. മറിയം റളിയല്ലാഹു അൻഹു അൻഹാക്കു വേണ്ടി സക്കരിയ നബി അലൈഹിസ്സലാം ഒരു മുറി തയ്യാറാക്കിയിരുന്നു. ഒരു ചെറിയ കോണി കയറി അകത്ത് മുറിയിൽ പ്രവേശിക്കാം. സക്കരിയ നബി അലൈഹിസ്സലാം മാത്രമാണ് ആ മുറിയിൽ പ്രവേശിച്ചിരുന്നത്. ആവശ്യമായ അറിവുകളെല്ലാം സക്കരിയ നബി അലൈഹിസ്സലാമിൽ നിന്ന് മറിയം റളിയല്ലാഹു അൻഹ പഠിച്ചുകൊണ്ടിരുന്നു. മറിയം ബീവിയുടെ മാതാവിന്റെ സഹോദരിയാണല്ലോ സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ ഈശാ. രാത്രി പ്രാർത്ഥനയ്ക്കു ശേഷം സക്കരിയ നബി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ മറിയമിനെയും കൊണ്ടുപോവും. രാവിലെ പള്ളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. രാത്രി ഭക്ഷണവും ഉറക്കവും മൂത്തുമ്മായുടെ കൂടെ. പ്രഭാത ഭക്ഷണവും അവിടെ തന്നെയാണ്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും മറിയം റളിയല്ലാഹു അൻഹായുടെ ആഹാരകാര്യം സക്കരിയ നബി അലൈഹിസ്സലാമിനെ അത്ഭുതപ്പെടുത്തിയിരുന്നു. വിശിഷ്ടമായ ഭക്ഷണ സാധനങ്ങൾ മുറിയിൽ കാണും. വേനൽക്കാലത്തെ പഴങ്ങൾ വർഷക്കാലത്ത് കാണും. വർഷക്കാലത്തെ പഴങ്ങൾ വേനൽക്കാലത്തും കാണും. എവിടെ നിന്ന് കിട്ടിയവ? സക്കരിയ നബി അലൈഹിസ്സലാം കുട്ടിയോട് ചോദിച്ചു. മറിയം ബീവി പറഞ്ഞു, അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിച്ചു. മറിയം റളിയല്ലാഹു അൻഹായുടെ കുട്ടിക്കാലത്തെ കറാമത്ത് തന്നെയായിരുന്നു അത്. കൂടെ ചെറിയൊരു വിശദീകരണവും പറയും. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ നൽകും. കണക്കില്ലാത്ത അനുഗ്രഹമാണ് മറിയം റളിയല്ലാഹു അൻഹാക്ക് ലഭിച്ചത്. അനുഗ്രഹീതനായ പുത്രനെ ലഭിച്ചു. അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. മറിയം റളിയല്ലാഹു അൻഹുവിന്റെ അൻഹായുടെ മഹത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലതവണ വിവരിച്ചിട്ടുണ്ട്. ഖതാദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലോകത്തുള്ള സ്ത്രീകളിൽ ഏറ്റവും ഉത്തമരായവർ നാല് വനിതകളാകുന്നു. ഇമ്രാന്റെ മകൾ മറിയം, ഫിറഔനിന്റെ ഭാര്യ ആസിയ, ഖുവൈലിദിന്റെ മകൾ ഖദീജ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹും. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തു, ലോക വനിതകളിൽ നന്മ നിറഞ്ഞവർ നാലു പേരാകുന്നു. ഇമ്രാനിന്റെ ഇമ്രാന്റെ മകൾ മറിയം, ഫിർഔനിന്റെ ഭാര്യ ആസിയ, ഖുവൈലിദിന്റെ മകൾ ഖദീജ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ എന്നവർ റളിയല്ലാഹു അൻഹും. അങ്ങനെ മറിയം ബീവിയുടെയും ഈ നാല് വനിതകളുടെയും മഹത്വം വിളിച്ചോതുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് ഹദീസ് ഗ്രന്ഥത്തിൽ കാണാൻ കഴിയും. വിഷയത്തിലേക്ക് കടക്കുകയാണ്. സ്വർഗത്തിലെ നാല് നായികമാരിൽ ഒരാളാണ് മറിയം റളിയല്ലാഹു അൻഹ. യഹിയ നബി അലൈഹിസ്സലാമിന്റെ ജനനവും ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനവും മനുഷ്യവർഗത്തെ വിസ്മയം കൊള്ളിച്ചിട്ടുണ്ട്. സക്കരിയ നബി അലൈഹിസ്സലാം വൃദ്ധനായി, ഭാര്യ മച്ചിയാണ്. എന്നിട്ടും